നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം നടന്നിട്ട് 11 ദിവസം കഴിയവേ പ്രധാനമന്ത്രി സ്ഥലം സന്ദർശിക്കാത്തതിൽ വലിയ വിമർശനമാണ് ഉണ്ടായത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അടക്കം കേരളത്തിൽ നിന്നുള്ള 20 എംപിമാരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് പ്രധാനമന്ത്രി ഇന്ന് വയനാട് ദുരന്ത മേഖല സന്ദർശിക്കും. രാവിലെ 11 മണിക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് സ്വീകരിക്കും. അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിക്കുന്ന നരേന്ദ്രമോദി 12:55-ഓടെ വയനാട്ടിലെത്തും. ദുരന്തബാധിത പ്രദേശങ്ങൾ ഹെലികോപ്റ്ററിലിരുന്ന് കാണും. വെള്ളരിമല GHSSും ബെയിലി പാലവും സന്ദർശിക്കും. പിന്നീട് കൽപ്പറ്റയിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം ചൂരൽമലയിലെത്തും. ചികിത്സയിൽ കഴിയുന്നവരെയും ക്യാമ്പുകളിലുള്ളവരെയും അദ്ദേഹം കാണും. ഇതിനുശേഷമാകും കലക്ടറേറ്റിലെ അവലോകന യോഗം. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് 2000 കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടാകും. നരേന്ദ്രമോദിക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമം വഴി നന്ദി അറിയിച്ചു. ഇതൊരു നല്ല തീരുമാനമാണെന്നും ഉരുളെടുത്ത പ്രദേശം കണ്ടാൽ തന്നെ അവിടുത്തെ ദുരന്ത വ്യാപ്തി തിരിച്ചറിയുമെന്നും വയനാട് ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നുവെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ജില്ലയിൽ കർശന നിയന്ത്രണമാണുള്ളത്. മുണ്ടക്കൈ, ചൂരൽമല ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്ന് തിരച്ചിലുണ്ടായിരിക്കില്ലെന്ന് ജില്ലാ കലക്ടർ DR Meghashree അറിയിച്ചു. സന്നദ്ധ പ്രവർത്തകർക്കും തിരച്ചിലുമായി ബന്ധമുള്ളവർക്കും ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ലെന്നും ഞായറാഴ്ച ജനകീയ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നും സ്ഥലത്തെ കലക്ടർ അറിയിച്ചു. വയനാട് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന വിശ്വാസത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. കാലാവസ്ഥാ മാറ്റം പരിഗണിച്ചുള്ള നയരൂപീകരണം ഉണ്ടാകണം. പുനരധിവാസത്തിൽ കോൺഗ്രസും UDFും സർക്കാരിനൊപ്പം നിൽക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇതിനോടകം വയനാട് ദുരന്തത്തിന്റെ 11-ാം ദിവസം 4 മൃതദേഹം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. കാണാതായത് 133 പേരെന്ന് ഔദ്യോഗിക കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. ജനകീയ തിരച്ചിൽ നടന്ന മേഖലയിൽ നിന്ന് വേറെ മൃതദേഹങ്ങളൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ നടത്തിയ ജനകീയ തെരച്ചിൽ ആനേടി കാപ്പിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങൾ PP kit ഇല്ലാത്തതിനാൽ എയർലിഫ്റ്റ് ചെയ്യാനായില്ല. തിരച്ചിലിനിറങ്ങിയ 8 പേരെ അവിടെ നിന്നും എയർലിഫ്റ്റ് ചെയ്തിരുന്നു. മൃതദേഹങ്ങൾ അഴുകിയ നിലയിലാണെന്നും സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചു. സമയം വൈകിയതിനാൽ മൃതദേഹങ്ങൾ ഇന്നലെ എയർലിഫ്റ്റ് ചെയ്യാൻ സാധിക്കില്ലെന്ന് ജില്ലാ ഭരണകൂടം പ്രതികരിച്ചു.